സിനിമകൾ ഭാഷയുടെ അതിർവരമ്പുകൾക്കപ്പുറത്ത് സ്വീകരിക്കപ്പെടുന്ന കാലമാണ് ഇത്. ഒ ടി ടിയുടെ കാലത്ത് മലയാള സിനിമ ഇന്ത്യയെമ്പാടും പുതിയ പ്രേക്ഷകരെ നേടിയിട്ടുണ്ട്. ഫഹദ് ഫാസിൽ അടക്കമുള്ള താരങ്ങളും ലിജോ ജോസ് പെല്ലിശ്ശേരി അടക്കമുള്ള സംവിധായകരും മറ്റു ഭാഷാ സിനിമാ പ്രേമികൾക്കും പരിചിതരാണ് ഇന്ന്. എന്നാൽ ഒ ടി ടിയിലൂടെ അല്ലാതെ തിയേറ്ററിക്കൽ റിലീസിലൂടെ ഉത്തരേന്ത്യയിൽ വലിയ ശ്രദ്ധ നേടിയ സിനിമകൾ മലയാളത്തിൽ ഉണ്ടായിട്ടില്ല. ഇപ്പോഴിതാ അതിന് സാധ്യതയുള്ള ഒരു ചിത്രം എത്തുകയാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനത്തിൽ Mohanlal ടൈറ്റിൽ റോളിൽ എത്തുന്ന മലൈക്കോട്ടെ വാലിബനാണ് അത്. മലയാളത്തിന് പുറമെ മറ്റു ഭാഷകളും ഒരേ സമയം പ്രദർശിപ്പിക്കുന്ന ചിത്രമാണിത്. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് സംബന്ധിച്ച ഒരു കൗതുകം Mohanlal പങ്കുവച്ചിട്ടുണ്ട്. ഹിന്ദി പതിപ്പിൽ Mohanlal ഇന്റെ കഥാപാത്രത്തിന് ശബ്ദം പകർന്നിരിക്കുന്നത് ആര് എന്നതാണ് അത്. ബോളിവുഡിലെ പ്രമുഖ സംവിധായകൻ അനുരാഗ് കശ്യപാണ് ചിത്രത്തിൽ Mohanlal ഇന്റെ കഥാപാത്രത്തിന് ശബ്ദം നൽകിയിരിക്കുന്നത്. ഒരു അഭിമുഖത്തിലാണ് Mohanlal ഇക്കാര്യം പറയുന്നതും. അനുരാഗ് കശ്യപാണ് ഇത് ഹിന്ദിയിലേക്ക് ഡബ് ചെയ്തിരിക്കുന്നത്. എന്റെ കഥാപാത്രത്തിന് വോയിസ് കൊടുത്തിരിക്കുന്നത് അദ്ദേഹമാണ്. അത് കൊടുക്കണോ എന്ന് തീരുമാനിക്കാനായി അദ്ദേഹം ഈ സിനിമ കണ്ടു. അദ്ദേഹം നമ്മുടെ ഡയറക്ടറും കൂടി എന്നെ ഒരുമിച്ച് വിളിച്ചു. വളരെ സന്തോഷത്തോടെ ഞാൻ ഈ സിനിമ ചെയ്യാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ സിനിമയുടെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമെന്നാണ് പറഞ്ഞത്. ഇങ്ങനെയൊരു ചിത്രം ഞാൻ കണ്ടിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. Mohanlal ഇന്റെ ഈ വാക്കുകളാണ് ഏവരും ഏറ്റെടുത്തിരിക്കുന്നത്. ഒരു ബോളിവുഡ് സംവിധായകനും നടനുമായ അനുരാഗ് കശ്യപ് ഇങ്ങനെയൊരു ചിത്രം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടലുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അന്യഭാഷയിലും സ്വീകരിക്കപ്പെടാനുള്ള സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ് സിനിമാ ലോകവും. പ്രേക്ഷകരും ഇത് ഏറ്റെടുക്കുകയും ചെയ്തു. ജനുവരി ഇരുപത്തഞ്ചിനാണ് ചിത്രം തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് കണ്ടവരൊക്കെ പറഞ്ഞ വാക്കുകൾ ശരിക്കും ഞെട്ടിപ്പിക്കുന്ന രീതിയിലേക്ക് പോകുമ്പോൾ പ്രേക്ഷകരുടെ അഭിപ്രായം അതാണ് ഇനി അറിയാനുള്ളതും. ഇനി വെറും അഞ്ചു ദിവസം മാത്രമാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രം തിയേറ്ററിലേക്ക് എത്താൻ. അതിനുമുമ്പേ ചിത്രത്തിന്റെ വലിയ സ്വീകാര്യത ഞെട്ടിക്കപ്പെടുന്നു. കൂടാതെ ചിത്രം ഇറങ്ങുന്നത് ഒരു വമ്പൻ റിലീസായി എന്നൊക്കെ പറയുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു മലയാള ചിത്രത്തിന്റെ ആദ്യ ബ്രഹ്മാണ്ഡ റിലീസ് എന്ന് തന്നെ ഈ ചിത്രത്തെ വിശേഷിപ്പിക്കാം. അൻപത്തി ഒൻപത് രാജ്യങ്ങളിലാണ് ഈ മലൈക്കോട്ടെ വാലിബൻ റിലീസാകുന്നത്. ഒരു മലയാള സിനിമയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ റിലീസ്. പുതിയ വാതിലുകൾ തുറന്നുകൊണ്ട് മലയാളത്തിൽ ഒരു വിസ്മയ ചിത്രം വരുന്നു എന്നത് തന്നെയാണ്. ഈ ചിത്രത്തിന് ഒരു പോസിറ്റീവ് വന്നാലോ എന്നതുകൂടി എടുത്തു പറയുന്നു. എല്ലാ റീജിയനിലും ഈ ചിത്രത്തെ സ്വീകരിക്കപ്പെട്ടാലോ. ഇതിനെ ചുക്കാൻ പിടിക്കുന്നത് ആർ എഫ് ടി ഫിലിംസും സൈബർ സിസ്റ്റംസും വിങ്കിൾസ് എന്റർടൈൻമെന്റും Prime Media U S, K W Talkies, Phar Films, Aashirvad തുടങ്ങിയ ടീംസാണ് വാലിബനെ ഈ അൻപത്തൊമ്പത് രാജ്യങ്ങളിൽ വാലിബനെ എത്തിക്കുന്നത്. മലയാള സിനിമയ്ക്ക് തന്നെ അഭിമാനിക്കാവുന്ന ഒരു റിസൾട്ട് ഈ ചിത്രത്തിന് ഉണ്ടാകട്ടെ എന്നതാണ് ഇനി ആഗ്രഹിക്കാനുള്ളതും. ഔട്ട്സൈഡ് ഗൾഫ് റീജിയനിലെ കണക്കുകളാണ് ഈ പറഞ്ഞു വെച്ചതും. ഇങ്ങനെ ചില ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ കൂടി വാലിബനുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ അഡ്വാൻസ് ബുക്കിംഗുകൾ തുടങ്ങിയ വിവരങ്ങൾ കേരള ബോക്സ് ഓഫീസിൽ നിന്നും കിട്ടുകയുണ്ടായി. അഡ്വാൻസ് ബുക്കിംഗിൽ ജില്ല തിരിച്ചുള്ള കണക്ക് ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതനുസരിച്ച് ഏറ്റവും അധികം ഷോ കൗണ്ടും ബുക്കിംഗും എറണാകുളത്താണ്. ഇരുന്നൂറ്റി പതിനേഴ് ഷോകളിൽ നിന്നായി ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി രണ്ട് ടിക്കറ്റുകളാണ് വിറ്റഴിച്ചിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് തിരുവനന്തപുരവും മൂന്നാം സ്ഥാനത്ത് തൃശ്ശൂരുമാണ്. തിരുവനന്തപുരത്ത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഷോകളും പതിനാറായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് ടിക്കറ്റുകളുമാണെങ്കിൽ തൃശ്ശൂരിൽ നൂറ്റി അൻപത്തഞ്ച് ഷോകളും പതിമൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് ടിക്കറ്റുകളുമാണ് കഴിഞ്ഞ ദിവസം വരെ വിറ്റുപോയിരിക്കുന്നത്. ഇരുപത്തഞ്ചിന് പുലർച്ചെ ആറ് മുപ്പതിനാണ് കേരളത്തിലെ ചിത്രത്തിന്റെ ആദ്യ പ്രദർശനങ്ങൾ ആരംഭിക്കുക. മലയാളത്തിന് പുറമെ മറ്റു ഭാഷകളിലും ചിത്രം പ്രദർശനത്തിന് എത്തും.